അഷ്‌കർ സൗദാൻ മുന്നേ ഒരു സിനിമ ചെയ്തിട്ടുണ്ടായി, DNA.
DNA, ആ DNA.
അതിലിപ്പോൾ നമ്മൾ പല രംഗങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രൊമോഷനിൽ ഓരോ ഡയറക്ടറുടെ കാൽ തൊട്ട് വന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ പലവരും ഇങ്ങനെ ഒരാൾ കാലിൽ വീഴാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
കാരണം എൻ്റെ ഗുരുസ്ഥാനീയനാണ് TS Suresh Babu. കാരണം അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് വർഷം മുമ്പ്, കാരണം എൻ്റെ ഗുരുക്കന്മാരെ കാല് തൊട്ട് തൊട്ട് അനുഗ്രഹം മേടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സിനിമയിലാണെങ്കിലും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും വാപ്പയുടെ ഉമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുക എന്നുള്ളത് നമ്മുടെ പഴയ നമ്മുടെ ഒരു കൾച്ചറാണ്. അതിലെനിക്കൊരു മോശമായിട്ട് തോന്നുന്നത്, കാരണം വലിയ വലിയ നടന്മാർ വരെയും അല്ലെ വലിയ വലിയ ഗുരുക്കന്മാർ വരെയും അവരുടെ ഗുരുക്കന്മാർ തൊട്ട് തൊഴുത് അല്ലെ ആ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ ആ
നമ്മുടെ കൾച്ചർ അങ്ങനെയാണല്ലോ. നമ്മുടെ കൾച്ചർ മാത്രമല്ല, മലയാളം മാത്രമല്ല, തമിഴിലാണെങ്കിലും എല്ലാവരും ഓരോരോ ഗുരുക്കന്മാർ കാല് തൊട്ട് തൊഴും. അത് ഞാൻ കാല് തൊട്ട് തൊഴുന്നതുകൊണ്ട് എനിക്ക് ഒരു മോശമായിട്ട് തോന്നില്ല. മോശമായിട്ട് പലരും പറയുന്നുണ്ട്, അത് എന്താണെന്ന് എനിക്കറിയത്തില്ല അതിൻ്റെ കാര്യങ്ങൾ.
അതായത് പുതിയതായിട്ട് കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ആളുകൾ ഡീഗ്രേഡ് ചെയ്യുന്നുള്ള എന്തെങ്കിലും ഉണ്ടോ അതോ?
നല്ല ഡീഗ്രേഡ് എല്ലായിടത്തും ഉണ്ട്, എല്ലാവർക്കും ഡീഗ്രേഡ് ഉണ്ട്. നമുക്ക് നെഗറ്റീവ്സ് എല്ലായിടത്തും വരും. അത് പുതിയതായിട്ട് കയറി വരുന്നതുകൊണ്ട് നമ്മൾ ഡീഗ്രേഡ് ചെയ്താലും എന്താണേലും വരാനുള്ളത് വഴി തങ്ങില്ലെന്ന് പറയും. നമുക്ക് വരേണ്ടതാണെങ്കിൽ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടാലും സിനിമയിലാണേലും എത്തേണ്ടടുത്ത് എത്തും. എത്ര ഡീഗ്രേഡ് ചെയ്താലും എത്തേണ്ടവരാണെങ്കിൽ വരും, അത്രയേ ഉള്ളൂ. അത് ആരെ കടിച്ചമർത്താൻ ശ്രമിച്ചാലും വരേണ്ട ആൾക്കാർ വരും. നമ്മൾ നമ്മുടെ ജോലിക്ക് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത്, അല്ലേ?
അതെ, പക്ഷേ ഇത് ആൾക്കാർ ഇതിന് മതപരമായിട്ടും മറ്റേ ഇതായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
മതപരമായിട്ടൊന്നും നമ്മളതിനെപ്പറ്റി ഒന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാവരും വലിയ വലിയ സീനിയർ ആർട്ടിസ്റ്റ്, നമ്മുടെ സൂപ്പർ സ്റ്റാർസ് വരെയും അവർ ഗുരുക്കന്മാരെ കാല് തൊട്ട് തൊഴുന്ന, കാല് തൊട്ട് വന്നിച്ചെന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റൊന്നുമില്ല. നമ്മുടെ ടീച്ചർമാരെ കാല്, സാറന്മാരെ കാല് തൊട്ട് വന്ദിക്കാറുണ്ടല്ലോ.
ആ.
അത് വലിയ മോശം പ്രവണതയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതൊരു അനുഗ്രഹമാണ്. അവരെ അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ല. അവരെ അനുഗ്രഹത്തിൽ കൂടെയല്ലേ നമുക്കും അവരൊന്ന് പ്രാർത്ഥിച്ചാൽ നന്നായി വരട്ടെ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അത് മതപരമായിട്ടൊന്നും നോക്കണം. ഒന്ന് സിനിമയിൽ മതവും രാഷ്ട്രീയമൊന്നുമില്ല. എൻ്റെ അവസ്ഥ, എൻ്റെ അഭിപ്രായത്തിൽ, സോറി, എൻ്റെ അഭിപ്രായത്തിൽ സിനിമയിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. സിനിമ സിനിമയാണ്, കലാകാരന്മാർ കലാകാരന്മാരാണ്, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ ബെസ്റ്റ് വരികയാണ്. ബെസ്റ്റിയുടെ വിശേഷങ്ങളിൽ ഇപ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ബെസ്റ്റി നല്ലൊരു സിനിമയാണ്. കാരണം DNA കഴിഞ്ഞ എൻ്റെ അടുത്ത സിനിമയാണ് ബെസ്റ്റി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടൈറ്റിൽ തന്നെ ബെസ്റ്റി എന്നാണ്. അപ്പോൾ അതിൽ കുറേ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുകയാണ് വെളിയിലൊന്നും.
ഇത് കോമഡിയാണോ എന്താണ് ശരിക്കും?
സത്യത്തിൽ ഒരു സസ്പെൻസ് ത്രില്ലറാണ്, കോമഡി ഉണ്ട്. ഇതൊന്നും വെളിയിൽ പറയാൻ പറ്റില്ല. കാരണം തിയേറ്ററിൽ പോയി കണ്ടാലേ ഇതിൻ്റെ പരിപാടികൾ അറിയാൻ പറ്റുള്ളൂ. തിയേറ്ററിൽ തന്നെ 24-ാം തീയതി എല്ലാവരും പോയി കാണുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Thank you.
Okay, thank you.